നമസ്കാരം. മമ്മൂട്ടി എന്ന നടൻ്റെ താരത്തിൻ്റെ ഒക്കെ ഉയർച്ചയിൽ വലിയൊരു പങ്ക് വഹിച്ച വ്യക്തി തന്നെയാണ് MT Vasudevan Nair. ആദ്യമായി മമ്മൂട്ടിക്ക് അഭിനയിക്കാൻ ഒരു അവസരം ഒരുക്കി കൊടുത്തതും MT Vasudevan Nair തന്നെയായിരുന്നു. അന്ന് മഞ്ചേരിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുകയായിരുന്ന മമ്മൂട്ടിക്ക് MTയുടെ ഒരു കത്ത് വരുന്നു. ദേവലോകം എന്ന സിനിമയിൽ അഭിനയിക്കുന്നതിനായി ഒരു അവസരം അദ്ദേഹം അന്ന് നൽകുകയായിരുന്നു. ചെറുകാടിൻ്റെ പ്രശസ്തമായ നോവലാണ് ദേവലോകം. ഈ സിനിമ ചിത്രീകരണം പൂർത്തിയായി എങ്കിലും അത് പുറത്തിറങ്ങിയിരുന്നില്ല എന്നൊരു ദൗർഭാഗ്യം ആ സിനിമയ്ക്കുണ്ടായി. ഏതായാലും കുറേ നാൾ കഴിഞ്ഞ് വീണ്ടും MT തന്നെ മമ്മൂട്ടിക്ക് ഒരു നല്ല അവസരം നൽകുന്നു. MTയുടെ തിരക്കഥയിൽ മുക്കാൽ ഭാഗവും ഗൾഫിൽ വെച്ച് തന്നെ ചിത്രീകരിച്ച വിൽക്കാനുണ്ട് സ്വപ്നങ്ങൾ എന്ന സിനിമയിൽ മമ്മൂട്ടിക്ക് ഒരു വേഷം അദ്ദേഹം നൽകുന്നു. MTയുടെ തന്നെ തിരക്കഥയാണിത്. അന്തരിച്ച ആസാദായിരുന്നു സംവിധായകൻ. സുകുമാരനും ശ്രീവിദ്യയും ഒക്കെ അഭിനയിച്ച ബഹദൂറുമെല്ലാമുള്ള മലയാള സിനിമ ഒരുപക്ഷെ ഗൾഫിൽ വെച്ച് ആദ്യമായി ഭൂരിഭാഗവും ചിത്രീകരിച്ച സിനിമയും വിൽക്കാനുണ്ട് സ്വപ്നങ്ങളായിരുന്നു. ഇതിലെ പ്രധാന കഥാപാത്രമായ സുകുമാരൻ നാട്ടിലെത്തുമ്പോൾ സുകുമാരനുമായി വഴക്കുണ്ടാക്കാനെത്തുന്ന ഒരു കഥാപാത്രമായിട്ടാണ് മമ്മൂട്ടി അഭിനയിച്ചത്. ദേവലോകം പുറത്തിറങ്ങിയിട്ടില്ല എങ്കിലും ഒരുപക്ഷെ MT Vasudevan നായരുടെ തൂലികയിൽ പിറന്ന വാക്കുകളായിരിക്കാം മമ്മൂട്ടി മലയാള സിനിമയിൽ ആദ്യമായി ഡയലോഗായിട്ട് പറഞ്ഞത് എന്നുള്ളതും ഏറെ ശ്രദ്ധേയമാണ്. എങ്കിലും മമ്മൂട്ടി പിന്നീട് പല സിനിമകളിലും അഭിനയിച്ചിരുന്നുവെങ്കിലും തൃഷ്ണ എന്ന I V ശശിയുടെ ചിത്രം മമ്മൂട്ടി ഏറെ ശ്രദ്ധേയനാക്കി. ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയതും MT Vasudevan നായരായിരുന്നു. അതിലെ മമ്മൂട്ടിയുടെ നായക കഥാപാത്രം കൃഷ്ണദാസ് എന്ന കഥാപാത്രം ഒരു പരിധിവരെ നമുക്ക് പ്രതിനായകൻ എന്ന് വേണമെങ്കിൽ പറയാവുന്ന അവസ്ഥയിലുള്ള ഒരാളാണ്. കാരണം ജീവിതത്തിലെ പണവും പദവിയും എല്ലാം വെറുത്ത് കഴിഞ്ഞ് ഒരു വിരക്തിയോടെ ജീവിക്കുന്ന ഒരു ധനാഢ്യനായിട്ടാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. മലയാള സിനിമയിലെ എക്കാലത്തെയും മികച്ച സിനിമകളിലൊന്ന് തന്നെയാണ് തൃഷ്ണ. അങ്ങനെ മമ്മൂട്ടി എന്ന നടന് പിന്നീട് പല അവസരങ്ങളിലും വഴിയൊരുക്കിയത് MT Vasudevan Nair തന്നെയായിരുന്നു. എന്തിനേറെ വടക്കൻ വീരഗാഥ എന്ന മമ്മൂട്ടിക്ക് ദേശീയ പുരസ്കാരം ലഭിച്ച സിനിമയ്ക്കുമൊക്കെ തന്നെ തിരക്കഥ എഴുതിയത് MT Vasudevan Nair തന്നെയായിരുന്നു. എക്കാലത്തും മമ്മൂട്ടി എന്ന നടൻ്റെ വളർച്ചയിൽ MT Vasudevan Nair എന്ന മഹാസാഹിത്യകാരനും ചലച്ചിത്രകാരനും ഉണ്ടായിരുന്നു എന്നുള്ളത് മലയാളത്തെ സംബന്ധിച്ച്, മലയാള സിനിമയെ സംബന്ധിച്ചും മമ്മൂട്ടിയെ സംബന്ധിച്ചൊക്കെ തന്നെ ഏറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. MT അധികം സംസാരിക്കുന്ന ഒരാളല്ല എങ്കിൽ പോലും മമ്മൂട്ടി എന്ന കലാകാരനെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് ഭാവിയിൽ ഒരുപാട് വളരാൻ സാധ്യതയുള്ള കഴിവുകളുണ്ട് എന്ന് കണ്ടെത്തി അദ്ദേഹത്തെ ചലച്ചിത്ര ലോകത്തേക്ക് ആനയിക്കുകയും എക്കാലത്തും കൈപിടിച്ച് നടത്തുകയും ചെയ്തു എന്ന പ്രത്യേകത MTക്കുണ്ട്. മമ്മൂട്ടിയുടെ സിനിമാ ജീവിതത്തിൽ ഒരുപക്ഷെ അദ്ദേഹം ഏറ്റവും കടപ്പെട്ടിരിക്കുന്ന വ്യക്തികളിൽ ഒരാളും MT Vasudevan Nair തന്നെയായിരിക്കും.